ഉത്തരവുണ്ടാവും. ഞാൻ പറയുന്നത് ആ ഫസൽ കൊലക്കേസ് അന്വേഷിച്ച DYSP ഉണ്ട്, K Radhakrishnan. ആ മനുഷ്യന്റെ കണ്ണുനീരുണ്ടല്ലോ സഖാവേ, അയാൾ IPS എഴുതിയെടുത്ത മനുഷ്യനാണ്. അയാളെ പുറത്താക്കി, പെണ്ണ് കേസ് കുടുക്കി. ആ മനുഷ്യൻ ജോലി ചെയ്യുന്നത് കർണാടകയിൽ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിട്ടാണ്. കൊല്ലാൻ ശ്രമിച്ചു. ഞാൻ ആ മനുഷ്യന്റെ കേസുകളിലൊക്കെ അയാളുടെ പിറകിലുണ്ടായിരുന്നു, കണ്ണൂരിലെ ഒരു ജനപ്രതിനിധി എന്ന നിലക്ക്. ആ മനുഷ്യനെ സ്വതന്ത്രമായി കാരായി രാജനെ ചന്ദ്രശേഖരനെ പ്രതിയാക്കി എന്നതിന്റെ പേരിൽ മാത്രം നിങ്ങൾ, എന്റെ ചോദ്യം ഇതാണ്, ഷുക്കൂർ വധക്കേസിൽ ഒരു പ്രതി ആത്മഹത്യ ചെയ്തു, ഒരു പ്രതിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്തു, ഇതെന്താ സംഭവം എന്നാ അവിടെ നിൽക്കുന്നുണ്ടോ? മൻസൂർ കേസിലെ രണ്ടാമത്തെ പ്രതി രതീഷ് ആത്മഹത്യ ചെയ്തു. ഷുഹൈബ് കേസിലെ ആകാശ് തില്ലങ്കേരി ജനങ്ങളുടെ മുമ്പിൽ വന്ന് പൊട്ടിത്തെറിച്ചു. ഞാൻ കുഞ്ഞനന്തനെ കുറിച്ച് പറഞ്ഞതല്ലേ സഖാവേ പ്രശ്നം എന്നാ അവിടെ നിൽക്കൂല. എന്താ അറിയങ്ങള്? അവിടെ CH Ashokan മരിച്ചു. TP ചന്ദ്രശേഖരനെ കൊല്ലുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന CH Ashokan NGO യൂണിയന്റെ സംസ്ഥാന നേതാവായിരുന്നു. ഒഞ്ചിയത്തിലെ പാർട്ടിയുടെ സെക്രട്ടറി. എങ്ങനെയാ മരിച്ചത് അറിയൂല. ഒരു ദിവസം ഡിക്ലെയർ ചെയ്യാണ് CH Ashokan മരിച്ചു. സംശയമുണ്ടെന്ന് RMP അന്ന് പറഞ്ഞതാണ്. എങ്ങനെയാണ് CH Ashokan മരിക്കുന്നത്? എങ്ങനെയാണ് kunhananthan മരിക്കുന്നത്? കുഞ്ഞനന്തന്റെ മകള് ഒരു പോസ്റ്റ് ഇട്ടു എനിക്കെതിരെ, മോനെ ഷൈ ആ വെള്ളം അങ്ങ് മറച്ചേക്കുന്നാണ്. എന്നാ കുഞ്ഞനന്തന്റെ മോളെ, ഞാൻ ആ വെള്ളം മറിക്കാൻ പോണില്ല, അത് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലാക്കി, അത് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്, അത് ഏറ്റെടുത്തിട്ടുണ്ട് കേരളീയ സമൂഹം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ആ പോസ്റ്റിനകത്ത് കുഞ്ഞനന്തന്റെ മകള് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ അച്ഛനെ കൊന്നത് UDF ആണ്, കൊന്നത്. ഞാൻ ആ പ്രയോഗം നടത്തിയിട്ടില്ല, ഞാൻ ആ പ്രയോഗം നടത്തിയിട്ടില്ല. കുഞ്ഞനന്തന്റെ മരണം സംശയത്തിന് കാരണമാണെന്നാ പറഞ്ഞത്. എങ്ങനെയാണ് മോള് അത് കൊന്നത് എന്ന് പറഞ്ഞത്? അപ്പൊ മനസ്സിനുള്ളിൽ ആ കൊല ഉണ്ടല്ലേ, മനസ്സിനുള്ളിൽ കൊന്നത് എന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സംശയം കുഞ്ഞനന്തന്റെ മകൾ പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, കൊന്നത് എന്ന് സംശയമുണ്ടോ മകൾക്ക്? എങ്കിൽ ഞാൻ മകളോട് പറയുന്നു, കൊന്നത് കോൺഗ്രസ് ആണ്, കൊന്നത് ലീഗാണ്. നമുക്ക് സംശയിക്കാം, ഒരു അന്വേഷണം പ്രഖ്യാപിക്കും. കുഞ്ഞനന്തന്റെ മകളാണെങ്കിൽ ഒരു വെള്ളക്കടലാസിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുമോ അച്ഛന്റെ മരണം അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്? ധൈര്യം ഉണ്ടാവോ? എന്നിട്ട് UDF പറയും, എന്നിട്ട് ലീഗ് പറയും, എന്നിട്ട് പറയും ഒന്ന് അന്വേഷിക്കാൻ പറ എന്താണെന്ന്. ഒരു കാര്യം സഖാക്കളെ ഓർത്തു വെച്ചോ, kunhananthan കൊല്ലപ്പെടുന്നത് 11/6/2020.
അന്ന് KM Shaji Azhikode MLA ആണ്. എന്ന് വെച്ചാൽ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ MLA ഞാനായിരുന്നു. മനസ്സിലായോ? ഞാൻ ജയിലിൽ പോയിട്ടുണ്ട്. അവിടെ പ്രതികൾക്ക് കിണർ കുത്തി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇടക്കിടക്ക് പോകാറുണ്ട്, കുഞ്ഞനന്തനെ കാണാറുണ്ട്. ആ ജയിലിൽ നിന്നാണ് കുഞ്ഞനന്തന് ഭക്ഷ്യവിഷബാധ ഉണ്ടാവുന്നത്. ജയിലിൽ എങ്ങനെയാ ഓരോരുത്തർക്ക് തോന്നുന്നത്, എനിക്ക് ബിരിയാണി, എനിക്ക് ചോറ്, എനിക്ക് പൊറാട്ട എന്നാ ഓർഡർ. എടാ ഒരു പാത്രത്തിലാ വെക്കുക. ആ ഒരു പാത്രത്തിൽ വെച്ചാൽ കുഞ്ഞനന്തന് മാത്രം എങ്ങനെയാ ഭക്ഷ്യവിഷബാധ? അതെങ്ങനെയാ ഒന്ന് പറഞ്ഞേ. അതുകൊണ്ട് ഷാജി വെറുതെ പറഞ്ഞാൽ വിചാരിക്കണ്ട, ഞാൻ അവിടുത്തെ MLA ആയിരുന്നാണ്. അന്വേഷണം വരട്ടെ, പറയേണ്ടടുത്ത് പറയും. നിങ്ങളുണ്ടല്ലോ കൊന്നവനെ കൊല്ലിച്ച്, കൊല്ലിച്ചവനെ പിന്നെയും കൊല്ലിച്ച് ഈ കലാപ രാഷ്ട്രീയമുണ്ടല്ലോ. ഷാജി വെറുതെ പറഞ്ഞാൽ വിചാരിക്കണ്ട, ഞാൻ അവിടുത്തെ MLA ആയിരുന്നാണ്. അന്വേഷണം വരട്ടെ, പറയേണ്ടടുത്ത് പറയും. നിങ്ങളുണ്ടല്ലോ കൊന്നവനെ കൊല്ലിച്ച്, കൊല്ലിച്ചവനെ പിന്നെയും കൊല്ലിച്ച് ഈ കലാപ രാഷ്ട്രീയമുണ്ടല്ലോ, കത്തിയുടെ രാഷ്ട്രീയമുണ്ടല്ലോ, അത് അന്വേഷിക്കണം. അതിന് നിങ്ങൾ നിസ്സാരവൽക്കരിച്ചിട്ടൊന്നും കാര്യമില്ല.